കനിവ് കച്ചേരി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ചികിത്സാ വകുപ്പും മുക്കം മുനിസിപ്പാലിറ്റിയും സംയുക്തമായി ചേർന്ന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. കനിവ് ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. കനിവ് കച്ചേരി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ചികിത്സാ വകുപ്പും മുക്കം മുനിസിപ്പാലിറ്റിയും സംയുക്തമായി ചേർന്ന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. കനിവ് ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. കനിവ് പ്രസിഡന്റ് ശശികുമാർ മാസ്റ്റർ അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ ബിന്ദു, കനിവ് സെക്രട്ടറി സി എം പ്രകാശൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ടി ശ്രീധരൻ, ലസിത, ജോയിന്റ് സെക്രട്ടറി ഗോപാലൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പിലെ doctor Shemika C K, doctor Aneesh Kumar, doctor Srikanth P N തുടങ്ങിയവരും മുനിസിപ്പാലിറ്റിയിലെ വെണ്ണക്കോട് ആയുർവേദ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥരും ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ ഡോക്ടർ അനീഷ് കുമാർ രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്യാമ്പിൽ നൂറിലധികം ആളുകൾ രോഗനിർണയം നടത്തി. News bureau, Mukkam.